ഇനി ആരാണ് അടുത്ത് വരാൻ പോകുന്ന കോൺഗ്രസ് കോൺഗ്രസിലേക്ക് വരാൻ പോകുന്ന സി പി എം നേതാവ്, എൽ ഡി എഫിൽ നിന്ന് ആരാണ് വരാൻ പോകുന്നത്, ഏത് കക്ഷിയാണ് വരാൻ പോകുന്നുള്ള ഡിസ്കഷനായി പേരിലുള്ളത്. അത് ആ നിലയ്ക്ക് മനഃശാസ്ത്രപരമായി ആർക്ക് ഗുണമാണ്? യു ഡി എഫിന് ഗുണമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് Anilkumar, K P C general secretary, അദ്ദേഹം സി പി എമ്മിലേക്ക് പോകുന്നു. അല്ലെങ്കിൽ പി എസ് പ്രശാന്ത്, അദ്ദേഹം സി പി എമ്മിലേക്ക് പോകുന്നു. അവരൊക്കെ ആ പാർട്ടി അക്കോമഡേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ പോകാൻ പറ്റിയ പാർട്ടി. സാധാരണ ബി ജെ പി അധികാരത്തിൽ വരുമെന്ന് തോന്നുമ്പോൾ നോർത്തിലെ പല സ്റ്റേറ്റിൽ നിന്നും ഇപ്പുറത്തുനിന്ന് ആൾക്കാർ നേരെ അപ്പുറത്തേക്ക് പോകും. അല്ലെങ്കിൽ ദേശീയ തലത്തിൽ ബി ജെ പി വീണ്ടും വരുമെന്നൊരു മൂഡ് വന്നാൽ ആളുകൾ അപ്പുറത്തേക്ക് പോകും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വീണേക്കെന്ന് കരുതി കുറേ പേര് കോൺഗ്രസിലേക്ക് വരും നമ്മൾ കണ്ടല്ലോ. അപ്പോൾ ആളുകളൊരു മൂഡ് മനസ്സിലാക്കിയിട്ട് രാഷ്ട്രീയ പാർട്ടിക്കാർ അല്ലെങ്കിൽ പൊതുരംഗത്ത് നിൽക്കുന്ന ആൾക്കാരെടുക്കുന്ന തീരുമാനത്തിൻ്റെ ഒരു തോതും ഒരു വേവും നോക്കുകയാണെങ്കിൽ ആരാണ് അടുത്തത് യു ഡി എഫിലേക്ക് വരാൻ പോകുന്നുള്ള ചർച്ചയേ ഇവിടെ ഉള്ളൂ. ആരാണ് അടുത്തത് യു ഡി എഫിൻ്റെ ഭാഗമാകാൻ പോകുന്നത്, അല്ലെങ്കിൽ തുടർ ഭരണം ഉറപ്പാക്കിയിട്ട് ആരാണ് അടുത്തത് എൽ ഡി എഫിലേക്ക് പോകുന്നൊരു ഡിസ്കഷൻ ഇല്ല കേരളത്തിൽ. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു വാർത്തയും ചർച്ചയും നമ്മൾ കാണുന്നില്ല. ആ ഒരു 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 പ്രതലം, ഒരു അറ്റ്മോസ്ഫിയർ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് എനിക്ക് തോന്നുന്നു യു ഡി എഫിൻ്റെ അഡ്വാൻറ്റേജാണ്. ജോസ് കെ മാണി വന്നാലും ഇല്ലെങ്കിലും. ഇപ്പോൾ ജോസ് കെ മാണി വരുന്നതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ വരുമ്പോൾ ജോസ് കെ മാണി പോവേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചുള്ള ഡിസ്കഷൻ നടക്കുകയാണ്. പോയാൽ കിട്ടുന്ന ബെനിഫിറ്റ്സിനെ കുറിച്ചുള്ള ഡിസ്കഷൻ ഇവിടെ നടക്കുകയാണ്, അതിനകത്തും നടക്കുകയാണ്. നമ്മൾ പോകുന്നതല്ലേ നല്ലതെന്നുള്ള അഭിപ്രായം അതിനകത്ത് ഒരു കൂട്ടം ആളുകൾക്ക് രൂപപ്പെട്ട് വരികയാണ്. അതുകൊണ്ട് ജോസ് കെ മാണി ഇപ്പോൾ ഞങ്ങൾ ഒറ്റക്കെട്ടായി എൽ ഡി എഫിനൊപ്പം നിൽക്കുകയാണെന്ന് പറയുന്ന പ്രഖ്യാപിച്ചിട്ടുള്ള ആ തീരുമാനം ആ പാർട്ടി ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ പാർട്ടിയിൽ ആശയക്കുഴപ്പമുണ്ട്, നമ്മൾ പോകുന്നതല്ലേ നല്ലതെന്നുള്ള സംശയമുള്ള ആൾക്കാരുണ്ട്. അണികളിൽ തന്നെ നല്ലൊരു വിഭാഗം നമ്മൾ ഈ തോറ്റു നിൽക്കുന്ന ഘട്ടത്തിൽ നമ്മൾ ഈ ഒറ്റക്കെട്ടായ തീരുമാനം പ്രഖ്യാപിച്ച് നമ്മളങ്ങ് ജയിച്ചോളൂ എന്ന് പറയുന്നതിൽ ശരിയുണ്ടോ എന്നുള്ള സംശയമൊക്കെ പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ആ തീരുമാനം എന്ന് പറയുന്നത് ജോസ് കെ മാണി എന്തുമാത്രം ഉറച്ച ബോധ്യത്തോടെയും ഒറ്റക്കെട്ടായ ഒരു തീരുമാനമായിട്ടും അവതരിപ്പിച്ചതാണെന്ന് ഞാൻ ഡൗട്ട്ഫുള്ളാണ് ആ കാര്യത്തെക്കുറിച്ച്. ഇതിൽ ഈ കാര്യമാണുള്ളത്. അടുത്തത് കോൺഗ്രസ് നേതാവ് ആരാണ്? സി കെ പി പത്മനാഭൻ്റെ പേര് കേൾക്കുന്നുണ്ട്, വേറെ ആരുടെയൊക്കെ പേര് കേൾക്കുന്നു വരാൻ പോകുന്നുള്ളത്. എന്നെ വേറെ ഏതോ ചില കക്ഷികളുമായിട്ട് ഒരു ഡിസ്കഷനിലാണെന്ന് പറയുന്നു, വലിയ വിസ്മയങ്ങൾ കാണിക്കാനുള്ളത്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യേണ്ടി വരുന്നാലും ഞാനതിനകത്ത് ഒരേ ഒരു കാര്യമേ കാണുന്നുള്ളൂ. ഇന്നിപ്പോൾ ജോസ് കെ മാണി ഒരു ക്ലാരിറ്റി വരുത്തി എന്നത് കൊണ്ട് യു ഡി എഫ് ആകപ്പാടെ വീണുപോയെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴും ആശയക്കുഴപ്പത്തിൻ്റെ ഒരു അംശം അവിടെ കിടക്കുന്നുണ്ടെന്ന് മാത്രമല്ല, അടുത്തത് ആര് ആര് എന്ന് ജനം ചോദിക്കുന്നത് യു ഡി എഫിലേക്ക് വരുന്നവരെക്കുറിച്ചാണ്. ആ ആംബിയൻസ് തന്നെ യു ഡി എഫിന് ഗുണമെന്നാണ് ഞാൻ പറയുക.